റോയ്, ജോൺ മാഷി വിളിക്കുന്നുണ്ട്.
ആ നീ എടുത്തോ, ഞാൻ കുളിക്കാന്ന് പറയും.
ഹലോ. ആ, റോയ് കുളിക്കുകയാണല്ലോ. ശരി, പറയാം.
കട്ട് ചെയ്തോ?
എന്തിനാ അയാൾ വിളിക്കുന്നേ?
എന്തെങ്കിലും കാര്യം കാണും. മാഷ് എന്താ പറഞ്ഞേ?
തിരിച്ചു വിളിക്കാൻ.
നീ കഴിക്കാൻ എടുത്തു വെക്ക്.
അതെന്താ നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടാ വല്ല കുഴപ്പമുണ്ടോ?
എന്തു കുഴപ്പം? നീ ഇവിടെ നിന്ന് കേട്ടോ.
ഉം. ഞാൻ കേൾക്കാൻ നിൽക്കുന്നൊന്നുമില്ല. പിന്നെ ഈ ജോൺ മാഷയുള്ള കൂട്ടുകെട്ട് എനിക്കത്ര സുഖമായിട്ട് തോന്നുന്നൊന്നുമില്ല.
അതെന്താ?
അയാൾക്ക് എന്തൊക്കെയോ ഫാമിലി ഇഷ്യൂസ് ഇല്ലേ?
<laughs> ഫാമിലി ഇഷ്യൂസ് എന്താ? പകർന്ന വല്ല രോഗമാണോ? നീ പോയി കഴിക്കാൻ എടുത്തു വെക്ക്. ആ മാഷേ, ഇല്ല റെഡിയാവുക. വൈകിട്ടോ? ഓ കാണാം. എവിടെ? ആ ഓക്കെ സർ, ഓക്കെ ശരി.
എന്താ ഇന്ന് വൈകിട്ട് തമ്മിൽ കാണുന്നുണ്ടോ?
നിന്റെ ചെവി സൂപ്പറാണല്ലോ.
ഇന്ന് വൈകിട്ടുള്ള പരിപാടിയൊന്നും നടക്കില്ല റോയി.
അതെന്താ?
ഇന്ന് വൈകിട്ട് ചിലപ്പം പപ്പയും മമ്മിയൊക്കെ വരും.
അതുകൊണ്ടെന്താ?
അപ്പോ റോയി ഇവിടെ വേണ്ടേ?
എടി, ഞാൻ കുറച്ച് ലേറ്റ് ആവുന്നല്ലേ ഉള്ളൂ. പിന്നെ പപ്പയും മമ്മിയും വരുമെന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പുമില്ലല്ലോ. ചിലപ്പോഴല്ലേ വരൂ.
എന്തായാലും അയാളുമായുള്ള മീറ്റിംഗ് മാറ്റാൻ പറ്റില്ല അല്ലേ?
എടി, നീ ചുമ്മാ ഉടക്കാൻ വരാതെ. പപ്പയും മമ്മിയും വരാന്ന് പറഞ്ഞാ നീ എന്നൊന്ന് വിളിക്ക്. സ്പോട്ടിൽ ഞാനിവിടെ ഹാജരുണ്ടാവും.
എനിക്ക് ജാസ്മിൻ്റെ അത്രയും അനുഭവജ്ഞാനമൊന്നുമില്ല, ഞാൻ കെട്ടിയിട്ടുമില്ല. എങ്കിലും പറയാ, ഈ ആണുങ്ങളൊക്കെ വിശ്വസിക്കാൻ കൊള്ളാത്ത വർഗ. നമ്മള്, അതായത് സ്ത്രീകള്, ശുദ്ധരാ. ഈ ഫ്ലാറ്റിലെ കഥ തന്നെ എടുത്തു നോക്കിയാ മതി. ഏറ്റവും താഴത്തെ നിലയിലെ ശോശാമ എന്ത് നല്ല സ്വഭാവാ. എന്നാൽ അതിന്റെ കെട്ടിയൻ കുരിയച്ചനോ കള്ളും കുടിച്ചു വന്ന് എന്നും പ്രശ്നമല്ലേ. അതിന്റെ മുകളിലത്തെ നിലയിൽ ഗ്രേസിയും വർഗീസും. വർഗീസിന്റെ കൂർക്കം വലി രാത്രിയായ കപ്പത്തോട്ടത്തിലെ കോളനി വരെ കേൾക്കാമെന്നാ പറയാറ്. ഗ്രേസി അഡ്ജസ്റ്റ് ചെയ്യല്ലേ പാവം. ആ പാവം ഉറങ്ങിയിട്ട് കൊല്ലങ്ങളായെന്നേ. അമേരിക്കയിലാണെങ്കിൽ അസഹ്യമായി കൂർക്കം വലിക്കുന്ന ഭർത്താക്കന്മാർക്കെതിരെ ഭാര്യമാർക്ക് കേസ് കൊടുക്കാം. നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നും ഇല്ലല്ലോ. സത്യം പറഞ്ഞാൽ ഞാൻ കല്യാണം കഴിക്കാത്തതിന്റെ സമാധാനവും സന്തോഷവും അനുഭവിക്കുന്നത് താഴെ താമസിക്കുന്ന ഇവരുടെയൊക്കെ ജീവിതം കാണുമ്പോഴാ.
റോയി ഇപ്പൊ പഴയ പോലെ അല്ല ചേച്ചി. റോയിക്ക് എന്റെ അടുത്ത് മാത്രം സ്പെൻഡ് ചെയ്യാൻ സമയമില്ല. ഇപ്പോ പണ്ട് കുറെ ഹെൽപ്പ് ചെയ്തെന്നൊക്കെ പറയുന്ന ഒരു ജോൺ മാഷുണ്ട്. അയാളുമായിട്ടാ കൂടിക്കാഴ്ച മുഴുവൻ. അയാളാണെങ്കി ഭാര്യയുമായിട്ട് എന്തോ വഴക്കും പ്രശ്നമായിട്ടിരിക്കുക.
ആ, അങ്ങനെയുള്ളവരെ ശ്രദ്ധിക്കണം. അവരവരുടെ പ്രശ്നങ്ങൾ പറയുമ്പോ അത് കേട്ട് കേട്ട് റോയിക്കും തോന്നും, എന്റെ ജാസ്മിനും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ എന്നോടും പെരുമാറുന്നത്, എന്തുകൊണ്ട് അയാളെ പോലെ തനിക്കും ഭാര്യയുമായിട്ട് വഴക്കിട്ട് കൂടാ എന്ന്. അങ്ങനെ റോയും അയാളെ പോലെ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കും. പിന്നെ നമ്മളങ്ങനെ പേടിക്കൊന്നും വേണ്ട. പറ്റില്ലെന്ന് കണ്ട ഡിവോഴ്സിന് അപ്ലൈ ചെയ്യണം. തൊണ്ണൂറ്റൊമ്പത് ശതമാനവും സ്ത്രീകളുടെ ഭാഗത്താ നമ്മുടെ നിയമം. അതുകൊണ്ട് പിരിഞ്ഞാ തന്നെ ഇവറ്റങ്ങളുടെയൊക്കെ കയ്യിൽ നിന്നും ചിലവിനുള്ള കാശ് വാങ്ങിച്ച് സുഖമായിട്ട് ജീവിക്കാം.
എല്ലാം കൂടി ആലോചിക്കുമ്പോ മനസ്സിന് വല്ലാത്ത പേടിയാ ചേച്ചി.
എന്തിനു പേടിക്കണം? ജാസ്മിൻ ഒരു കാര്യം മനസ്സിലാക്കണം. പുരുഷന്റെ കാൽക്കീഴിൽ ഞെരിഞ്ഞമരാനുള്ളതല്ല സ്ത്രീയുടെ ജീവിതം. അത് കെട്ടുപാടുകളുടെ അതിർവരമ്പുകൾ ഭേദിച്ച് സ്വാതന്ത്ര്യത്തിന്റെ നീലാകാശത്തിൽ അങ്ങനെ പാറി പറക്കാനുള്ളതാണ്.
Love is composed of a single soul inhabiting two bodies. ചുമ്മാ ചുമ്മാ പറയുന്നതാ. നീണ്ട ഏഴ് വർഷത്തെ പ്രണയത്തിന് ശേഷം വിവാഹിതരായവരാ ഞങ്ങൾ, ഞാനും എമിയും. എന്നിട്ട് എടാ, അവളുടെ പേരിലുള്ള സ്നേഹം അവളിലില്ല.
എന്നെ ഏത് സമയവും സംശയം അവൾക്ക്. എൻ്റെ മൊബൈൽ ഫോൺ ചെക്ക് ചെയ്യുക, അതിലുള്ള മെസ്സേജസ് എടുത്ത് വായിക്കുക. എൻ്റെ സുഹൃത്തുക്കളുമായി അവളിപ്പോൾ സൗഹൃദം ഉണ്ടാക്കുന്നുണ്ട്. അതായത് എന്നെക്കുറിച്ചുള്ള ലൈവ് ഡീറ്റെയിൽസിന് വേണ്ടി. സോഷ്യൽ മീഡിയാസിൽ എൻ്റെ സുഹൃത്തുക്കളെ തിരഞ്ഞു പിടിച്ച് ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കുന്നു. സത്യം പറഞ്ഞാൽ അത് മോശമായ അർത്ഥത്തിൽ ചിലർക്കെങ്കിലും തോന്നില്ലേ? അവളെ ഒരുപാട് സ്നേഹിച്ചു പോയതാ എൻ്റെ തെറ്റ്. കഴിഞ്ഞ ക്രിസ്മസിന് ഞാൻ കുറച്ച് ബിസിയായിപ്പോയി. പത്മപ്രഭാ സ്മാരക പുരസ്കാരത്തിൻ്റെ കാര്യങ്ങളുമായി ഞാൻ കൽപ്പറ്റയിലായിരുന്നു. ആ തിരക്കിനിടയിൽ അവളുടെ കാര്യങ്ങൾ വിളിച്ചന്വേഷിക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. അതിനവൾ പ്രതികാരം ചെയ്തത് എങ്ങനെയാണെന്നറിയോ? എൻ്റെ ഒരു അസിസ്റ്റൻറ്റ് പയ്യൻ്റെ മൊബൈൽ നമ്പർ ട്രേസ് ഔട്ട് ചെയ്ത് അതിലേക്ക് ക്രിസ്മസ് വിഷസ് അയച്ചിരിക്കുന്നു. പരിചയമില്ലാത്ത നമ്പറായത് കാരണം അവൻ എൻ്റെ ഫോണിൽ നിന്ന് തിരിച്ച് ഡയൽ ചെയ്തത്. അപ്പോഴാ അത് അവളുടെ നമ്പറാണെന്ന് ഞാനും അറിയുന്നത്. മറ്റേത് ഹസ്ബൻഡിനും ഇത് മതി റോയ്, ഒരു ഡിവോഴ്സിലേക്ക് കാര്യങ്ങൾ ചെല്ലാൻ. But I didn't suspect her. ഇന്നും അതങ്ങനെ തന്നെ. കുറേ കാലം കഴിഞ്ഞ് ഒരിക്കൽ അവളുടെ ഫോണിലേക്ക് അവൻ്റെ കോൾ വരുന്ന ഞാൻ കണ്ടു. ഫോണെടുത്തപ്പോൾ ഇതാരാണ്, നമ്പർ ഞാൻ കണ്ടു എന്നൊക്കെയുള്ള തരികിട നമ്പർ അടിച്ച് അവൻ ഫോൺ കട്ട് ചെയ്തു. അതായത് എൻ്റെ ഭാര്യയുടെ മൊബൈൽ നമ്പർ അവൻ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇതൊന്നും തന്നോട് പോലും ഷെയർ ചെയ്യാൻ താല്പര്യമുണ്ടായിട്ടല്ല, പിന്നെ പറഞ്ഞു വന്നപ്പോൾ അങ്ങനെ പറഞ്ഞുപോയി. വീട്ടുകാരുടെ അനുവാദത്തോടെയല്ലല്ലോ ഞങ്ങളുടെ ബന്ധം. അതുകൊണ്ട് ഉള്ളിലിട്ട് ഒരുക്കാനേ പറ്റൂ. ആരോടെങ്കിലും ഒന്ന് പറയണ്ടേ, ചിലപ്പോൾ അതായിരിക്കാം.
മാഷേ, എല്ലാവരും പറയുന്നത് പോലെ ശരിയാകും എന്ന് എനിക്ക് പറയാൻ പറ്റൂ. ഞാൻ എന്താ വേണ്ടത്?
ഏയ് റോയ് എന്ത് ചെയ്യാനാ? എല്ലാത്തിനും ഒരു ആയുസുണ്ടല്ലോ റോയ്. ചിലപ്പോൾ ഞാനും എമിയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ആയുസ് തീരാറായി കാണും.
മാഷ് എന്തൊക്കെയാ പറയുന്നത്?
എടാ, ചിലപ്പോൾ എനിക്ക് അവളോട് പറയാൻ പറ്റില്ല ഞാൻ അവളെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന്. അതെൻ്റെ ഈഗോ എന്തോ. എല്ലാം അവസാനിച്ച കഴിയുമെങ്കിൽ എൻ്റെ ഒരു സുഹൃത്തും ശിഷ്യനുമൊക്കെ ആയ നീ പറയണം എനിക്കവളെ പക്ഷേ അവളത് കേൾക്കാൻ നിന്നാലല്ലേ, അല്ലേ? പോട്ടെ, നിന്റെ സമയം ഞാൻ വെറുതെ കൊണ്ട് കളഞ്ഞു. പിന്നെ എന്തു പറയുന്നു നിന്റെ ജാസ്മിൻ റോയ്?
ഫൈൻ.
എടാ, നീ നിന്റെ ഭാര്യയോട് പറയേണ്ടത് ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്നെ സ്നേഹിക്കുക അല്ലെങ്കിൽ വെറുക്കുക, രണ്ടായാലും എനിക്കിഷ്ടമാണ്. നീ എന്നെ സ്നേഹിക്കുമ്പോൾ നിന്റെ ഹൃദയത്തിൽ ഞാനുണ്ട്. നീ എന്നെ വെറുക്കുമ്പോൾ നിന്റെ മനസ്സിലെങ്കിലും ഞാനുണ്ടാകുമല്ലോ എന്ന്. ഷേക്സ്പിയറിൻ്റെ വരികളാ. ആലോചിച്ച് നോക്കിയ സത്യമാ. സ്നേഹിച്ചാലും വെറുത്താലും ആ മനസ്സിൽ നമ്മളുണ്ട്. എൻ്റെ ഭാര്യയ്ക്ക് എന്നോട് വെറുപ്പുമില്ല, സ്നേഹവുമില്ല. നീ വിട്ടോ, ഞാനിവിടെ കുറച്ചു നേരം കൂടി കാണും.
എനിക്ക് തിരക്കൊന്നുമില്ല.
വേണ്ട, വിട്ടോടാ. വീട്ടിലൊരു പെണ്ണ് കാത്തിരിക്കാനുണ്ടാകുമ്പോൾ ആ കാത്തിരിപ്പിന് നമ്മളൊരു വില കൊടുക്കണം. Bye.
Bye sir, bye bye.
Hume thumse pyar kithna ये हम नहीं जानते, मगर जी नहीं सकते तुम्हारे बिना। हमें तुमसे प्यार कितना ये हम नहीं जानते, मगर जी नहीं सकते।
അയാളുടെ ഭാഗം മാത്രം കേട്ടൊരു അഭിപ്രായം പറയുന്നത് ശരിയല്ല. അവർക്ക് അയാളെ സംശയമുണ്ടെങ്കിൽ അതിനൊരു കാരണവും ഉണ്ടാവും. വെറുതെ ഒരാളെ ആരും സംശയിക്കില്ലല്ലോ.
മാഷെ എനിക്ക് നന്നായിട്ടറിയാം. മാഷ് സ്നേഹിച്ചതുപോലെ ലോകത്തൊരു പുരുഷനും ഒരു സ്ത്രീയെ സ്നേഹിച്ചിട്ടുണ്ടാവില്ല.
ആ, അത് റോയി ആരെയും സ്നേഹിക്കാത്തത് കൊണ്ട് തോന്നുന്നതാ. നിങ്ങൾ ആണുങ്ങളുടെ സ്വഭാവം ശരിയല്ല. നിങ്ങൾ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ നിങ്ങൾ വലിയ കാര്യങ്ങളായി കാണും. മറ്റുള്ളവരെ മനസ്സിലാക്കാൻ ശ്രമിക്കാറുമില്ല.
നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? നിന്റെ കാര്യത്തിൽ ഞാൻ എവിടെയാ ഒരു വീഴ്ച വരുത്തിയത്?
റോയി, അത് റോയിയുടെ ഉത്തരവാദിത്തമാണ്. വൈഫിന്റെ കാര്യങ്ങളൊക്കെ നിറവേറ്റുക എന്നത് ഏതൊരു ഭർത്താവിന്റെയും കടമയാണ്. അത് വിളിച്ചു പറയേണ്ട കാര്യമൊന്നുമില്ല. അയാളുമായിട്ട് കൂട്ടുകൂടിയിട്ടാ ഇപ്പൊ റോയിയും ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്.
ജാസ്മിൻ നിർത്ത്. വെറുതെ നമ്മൾ തമ്മിൽ അതും ഇതും പറഞ്ഞ് വഴക്ക് കൂടണ്ട.
അതെന്താ, ഞങ്ങൾ സ്ത്രീകൾക്ക് സംസാരിക്കാനുള്ള അവകാശമൊന്നുമില്ലേ?
നീ എന്തിനാ സ്ത്രീയും പുരുഷനെന്നും പറഞ്ഞ് ഇങ്ങനെ വേറിട്ട് കാണുന്നത്? നിനക്കെന്താ പറ്റിയത്? നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. അവിടെ നിന്നെ വെറുതെ അതും ഇതും ആലോചിച്ച് ടെൻഷൻ ആവണ്ട.
ഹലോ, എന്ത്? എവിടെ എവിടെ വെച്ച്?
ഇതെന്താ എങ്ങോട്ടാ ഈ സമയത്ത്?
എനിക്കൊന്ന് പുറത്തേക്ക് പോകണം.
ഈ സമയത്തോ?
എനിക്ക് മാഷിനെ ഒന്ന് കാണണം.
റോയിക്ക് ഇതെന്താ പറ്റിയത്? ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. പോകാൻ പറ്റില്ല റോയി.
എനിക്ക് പോകണം ജാസ്മിൻ.
റോയി, റോയി പോകരുത്, ഞാനാ പറയുന്നേ. എന്നോട് കുറച്ചെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ റോയി പോകരുത്.
सुना गम जुदाई का उठाते हैं लोग, जाने जिंदगी कैसे
എടാ, ചിലപ്പോൾ എനിക്ക് അവളോട് പറയാൻ പറ്റില്ല ഞാൻ അവളെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു. അതെൻ്റെ ഈഗോ എന്തോ. എല്ലാം അവസാനിച്ച കഴിയുമെങ്കിൽ എൻ്റെ ഒരു സുഹൃത്തും ശിഷ്യനുമൊക്കെ ആയ നീ പറയണം എനിക്കവളെ.
कितना ये हम नहीं जानते, मगर जी नहीं सकते तुम्हारे बिना। हमें तुमसे प्यार।
ഇനി നാളെ കാലത്തെ പോസ്റ്റ്മോർട്ടം കാണും. രാത്രി പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് നിയമവിരുദ്ധാണല്ലോ. ഇനി നിയമം ഭേദഗതി ചെയ്യുന്നൊക്കെ കേട്ടു നടന്നാലായി.
റോയ്, നമ്മുടെ ജോൺ മാഷ് ട്രെയിനിന്
Love is composed of a single soul inhabiting two bodies.
മാഷിൻ്റെ ലാപ്ടോപ്പ് മാഷിൻ്റെ വൈഫ് വൈഫിനെ വിളിച്ച് വിവരം പറഞ്ഞു. പക്ഷേ അവരൊന്നും റെസ്പോണ്ട് ചെയ്തില്ല. ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞു.
വേണ്ട, ഇനി ആരെയും വിളിക്കണ്ട. നമ്മുടെ മാഷല്ലേ, മാഷിന് ഇനി വേണ്ടത് നമുക്ക് ചെയ്യാം.
ഞാൻ മമ്മയെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ. എന്നെക്കുറിച്ച് ഒന്നും ആലോചിക്കാതെ ഇറങ്ങിപ്പോയത്. ചേച്ചി പറഞ്ഞതാ ശരി. ഇവറ്റകളെ വിശ്വസിക്കാൻ കൊള്ളില്ല. അവർക്ക് അവരുടെ കാര്യം മാത്രമേ ഉള്ളൂ ചേച്ചി. ചേച്ചി പറഞ്ഞതുപോലെ ഡിവോഴ്സ് എങ്കിൽ ഡിവോഴ്സ്. ഞാൻ ഉറപ്പിച്ചു. വന്നെന്ന് തോന്നുന്നു. ഞാൻ വിളിക്കാം ചേച്ചി. റോയി കാണിച്ചത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? തല കുനിച്ചെങ്ങനെ ഇരുന്നോണ്ടായില്ല. പരസ്പരം മനസ്സിലാക്കുക എന്നതാ കുടുംബജീവിതത്തിന്റെ അടിത്തറ. അതില്ലെങ്കിൽ പിന്നെ തുടർന്നോണ്ട് പോയിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടുകാരോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കൊരു തീരുമാനത്തിലെത്തണം. ഞാൻ റോയിയോടാ സംസാരിക്കുന്നത്.
എന്താ നിനക്കിപ്പം വേണ്ടത്? എന്താണെങ്കിലും പറ, ഞാൻ എന്തിനും തയ്യാറാ.
റോയിയുടെ കണ്ണെന്താ നിറഞ്ഞിരിക്കുന്നേ?
എന്താ എൻ്റെ കണ്ണ് നിറയാൻ പാടില്ലേ? അതെന്താ എനിക്കുണ്ടാവാൻ പാടില്ലേ സങ്കടങ്ങൾ? നീ പറഞ്ഞത് ശരിയാ. പരസ്പരം മനസ്സിലാക്കലാ കുടുംബജീവിതത്തിൻ്റെ അടിത്തറ. പരസ്പരം മനസ്സിലാക്കാന്ന് പറയുമ്പോൾ ഭർത്താവ് ഭാര്യയെയോ ഭാര്യ ഭർത്താവിനെയോ മാത്രം മനസ്സിലാക്കലല്ല, തിരിച്ചിങ്ങോട്ടും വേണം. എല്ലാ വികാരങ്ങളും അടങ്ങിയതാ മറ്റുള്ളവരുടെയും മനസ്സ്. അത് മറക്കരുതാരും.
എന്താ റോയി? റോയി എവിടേക്കാ പോയത്?
ഇത് നീ ഞാൻ വന്നപ്പോൾ ചോദിക്കണമായിരുന്നു. നിനക്കറിയോ, എൻ്റെ ജോൺ മാഷ് പോയി, ഈ ലോകത്തുനിന്നേ പോയി. ഒരുപാട് സ്നേഹിച്ച സ്വന്തം ഭാര്യയ്ക്ക് അയാളെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഇവിടെയും അത് തന്നെയല്ലേ നടക്കുന്നത്. മാഷ് ചെയ്തതുപോലെ ഞാനും ആത്മഹത്യ ചെയ്ത് കാണണോ നിനക്ക്?
റോയി, ഞാൻ
ജാസ്മിൻ, ജീവിതം എന്ന് പറയുന്നത് നമുക്ക് സ്നേഹിച്ച് തീർക്കാനുള്ളതാ, അല്ലാതെ. നിനക്കറിയോ, ഇന്ന് വൈകിട്ട് ഞാൻ മാഷെ കണ്ടതാ. എന്നോട് ഇതുവരെ പറയാത്ത കുറേ കാര്യങ്ങൾ ഇന്ന് എന്നോട് പറഞ്ഞു. അതിന്ന് ഞാൻ മനസ്സിലാക്കിയത് ഇത്രയേ ഉള്ളൂ. മാഷ് മാഷിൻ്റെ ഭാര്യയെ ഒരുപാട് സ്നേഹിച്ചു. പക്ഷേ ആ സ്ത്രീക്കത് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല.
എൻ്റെ ജാസ്മിൻ എന്നെ മനസ്സിലാക്കുന്നുണ്ടെന്നതാണ് എൻ്റെ ധൈര്യം.
സോറി റോയ്, ഞാൻ
വേണ്ട, മാപ്പ് പറച്ചിലും കുറ്റപ്പെടുത്തലൊന്നും വേണ്ട. എൻ്റെ കൂടെ ഒന്ന് നിന്നാ മതി. നാളെ നമുക്ക് പള്ളിയിൽ പോകണം. നമ്മുടെ മാഷിന് വേണ്ടി പ്രാർത്ഥിക്കണം.
പോവാ.
तुम्हें कोई और देखे तो जलता है दिल, बड़ी मुश्किलों से फिर संभलता है दिल। क्या क्या जतन करते हैं तुम्हें क्या पता, ये दिल बेकरार कितना ये हम नहीं जानते, मगर जी नहीं सकते तुम्हारे बिना। हमें तुमसे प्यार कितना ये हम नहीं जानते, मगर जी नहीं सकते तुम्हारे बिना। हमें तुमसे प्यार।